നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ ലളിതമായ ഒരു പണവശ്യ യന്ത്രം എഴുതുന്ന രീതിയെ പറ്റിയാണ്. ഏതെങ്കിലും ഒരു നോട്ടിൻ്റെ കൂടെ ഈ യന്ത്രം എഴുതി നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന പേഴ്സിൽ സൂക്ഷിച്ചു വെക്കണം. ഏത് സമയത്തും നിങ്ങളുടെ പേഴ്സിൽ പണം നിറഞ്ഞിരിക്കും. നമ്മുടെ ഈ ചാനലിലൂടെ പല സ്വിച്ച് വേർഡുകളെ പറ്റിയും ഏഞ്ചൽ നമ്പറുകളെ പറ്റിയും താന്ത്രിക പരിഹാരങ്ങളെ പറ്റിയുമൊക്കെ ഇതിനോടകം പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൃത്യമായ രീതിയിൽ ചെയ്ത് പലർക്കും ഫലം ലഭിച്ചതായി കമൻസിലൂടെ അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന താന്ത്രികവും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ താന്ത്രികം ചെയ്യാൻ ഒരു മന്ത്രമോ പൂജയോ ഒന്നും ആവശ്യമില്ല. അതിനാൽ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പണപരമായ പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായും ഇത് ചെയ്യണം. മറ്റെന്തെങ്കിലും സ്വിച്ച് വേർഡുകളോ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല, അതിൻ്റെ കൂടെ ഇതും ചെയ്യാവുന്നതാണ്. ഒരേ ഒരു തവണ മാത്രം നിങ്ങൾ ഈ യന്ത്രം വരച്ചാൽ മതി. ഇത് ചെയ്യുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷനും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. അതിന് നേരമോ സമയമോ ഒന്നും നോക്കേണ്ടതില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും, ബിസിനസ്, കച്ചവടം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടാനും അതിലൂടെ അധികമായി ലാഭമുണ്ടാക്കാനുമൊക്കെ ഈ മെത്തേഡ് ഗുണം ചെയ്യും. കൂടാതെ കടങ്ങളുള്ളവർ ഈ താന്ത്രികം ചെയ്യുന്നതിലൂടെ അത് അടച്ചു തീർക്കാനുള്ള പുതിയ പുതിയ വഴികൾ അവർക്ക് മുന്നിൽ തുറന്നു കിട്ടുകയും ചെയ്യും. അങ്ങനെ പണപരമായ എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും ഈ പണവശ്യ യന്ത്രം നിങ്ങളെ സഹായിക്കും. ഓരോരുത്തർക്കും ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെയുണ്ട്. നിങ്ങളിലെ ഭാഗ്യത്തെ ഇരട്ടിയാക്കാനും നിർഭാഗ്യത്തെ ഭാഗ്യമാക്കി മാറ്റാനും ഇത്തരം താന്ത്രിക പരിഹാരങ്ങൾക്ക് കഴിയുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു കാര്യം ആരംഭിക്കാൻ പോകുമ്പോൾ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരനോട് പ്രാർത്ഥിച്ച ശേഷം ഒരു പരിശ്രമവും എടുക്കാതിരുന്നാൽ നമുക്ക് ഒരു വിജയവും ഉണ്ടാകില്ല. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കൊപ്പം പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ 100% വിജയമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇത്തരം പണവശ്യ മാർഗങ്ങളും. നമുക്ക് 100% വിജയം ഉണ്ടാകണമെങ്കിൽ ഇത്തരം മാർഗങ്ങൾക്കൊപ്പം നമ്മുടെ പരിശ്രമം കൂടി ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ 100% വിജയം ഉണ്ടാവുകയുള്ളൂ. വിശ്വാസത്തോടെ ചെയ്താൽ ഏത് താന്ത്രിക പരിഹാരമാണെങ്കിലും വളരെ വേഗത്തിൽ ഫലം തരുന്നതാണ്. നിങ്ങൾക്ക് ഇത്തരം താന്ത്രിക പരിഹാരങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വേഗത്തിലുള്ള ഫലം ലഭിക്കുകയുള്ളൂ.
ഒരേ ഒരു ആഴ്ചയ്ക്കുള്ളിൽ ഫലം തരുന്ന ഒരു താന്ത്രിക പരിഹാരമാണ് ഇത്. ഇതിനായി ഒരു വെള്ള പേപ്പർ നിങ്ങൾ എടുക്കണം. വരയിടാത്ത വെള്ള പേപ്പർ എടുക്കണം. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ യന്ത്രം വരയ്ക്കണം. യന്ത്രത്തിന്റെ രണ്ട് വശത്തും ഈ സിമ്പൽ നിങ്ങൾ വരയ്ക്കണം. ഇത് പണവശ്യ റേക്കി കുറിയാണ്. നല്ല ശ്രദ്ധിച്ച് പച്ചമഷിയുള്ള പേന കൊണ്ട് വരയ്ക്കണം. പച്ചമഷിയുള്ള സ്കെച്ചോ മാർക്കറോ പേനയോ ഒക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ എഴുതിയിരിക്കുന്ന നമ്പർ അതുപോലെ തന്നെ എഴുതണം, തെറ്റൊന്നും വരുത്തരുത്. അതുപോലെ ഒരു നമ്പറിന്റെ മുകളിൽ വീണ്ടും വീണ്ടും എഴുതാൻ പാടില്ല, അതായത് ഓവർ റൈറ്റിംഗ് പാടില്ല. നല്ല വൃത്തിയായി കറക്റ്റായിട്ട് എഴുതണം. ആദ്യത്തെ ലൈനിൽ എഴുതിയിരിക്കുന്ന നമ്പർ 934 എന്നാണ്. രണ്ടാമത്തെ ലൈനിൽ എഴുതിയിരിക്കുന്ന നമ്പർ 615 എന്നാണ്. മൂന്നാമത്തെ ലൈനിൽ എഴുതിയിരിക്കുന്ന നമ്പർ 379 എന്നാണ്. ഇനി ഈ യന്ത്രം വരച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു നോട്ട് നിങ്ങൾ എടുക്കണം. അതായത് 10 രൂപയുടെയോ 20 രൂപയുടെയോ 50 രൂപയുടെയോ 100 രൂപയുടെയോ അങ്ങനെ ഏത് നോട്ട് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഇനി വെളിനാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള കറൻസി നോട്ട് എടുക്കുക. നാണയം എടുക്കാൻ പാടില്ല, രൂപ നോട്ടുകൾ മാത്രം എടുക്കുക. ഒരേ ഒരു നോട്ട് എടുത്താൽ മതി. നാണയം എടുത്താൽ പേപ്പർ കിഴിയാനും നാണയം നഷ്ടപ്പെട്ടു പോകാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ വരച്ചു വെച്ചിരിക്കുന്ന പണവശ്യ യന്ത്രത്തിന്റെ മുകളിൽ നിങ്ങളുടെ കയ്യിലുള്ള നോട്ട് എടുത്തു വെക്കണം. അതിനുശേഷം നിങ്ങൾ ഈ പേപ്പർ മടക്കി നിങ്ങൾ എപ്പോഴും പണം കൈകാര്യം ചെയ്യുന്ന പേഴ്സിലോ ബാഗിലോ സൂക്ഷിച്ചു വെക്കണം. ഇനി നിങ്ങൾ പേഴ്സും ബാഗും ഒന്നും ഉപയോഗിക്കാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന അലമാരയിൽ സൂക്ഷിച്ചു വെക്കണം. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ പണം വെക്കുന്ന ഭാഗത്ത് ഇത് സൂക്ഷിച്ചു വെക്കണം. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ പേഴ്സും ബാഗും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കി സൂക്ഷിച്ചു വെക്കണം. ഇത് നിങ്ങൾ ഉടനെ മാറ്റണമെന്നില്ല. 3 മാസത്തിൽ ഒരു തവണ മാറ്റിയാൽ മതി. മാറ്റിയതിന് ശേഷം ഈ പേപ്പർ നിങ്ങൾ കത്തിച്ചു കളയണം. ഇതിൽ വെച്ചിരിക്കുന്ന നോട്ട് വീട്ടിലെ പൂജാമുറിയിൽ തിരിയോ അഗർബത്തിയോ എണ്ണയോ അങ്ങനെ എന്തെങ്കിലും മംഗളകരമായ വസ്തുക്കൾ വാങ്ങാനായിട്ട് ഉപയോഗിക്കാം. തുടർന്നും ഇതുപോലെ വരച്ച് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു വെക്കണം.
നന്ദി, നമസ്കാരം.